കഷ്ടമായിപ്പോയി, വിഷമല്ലേ?
വിഷമല്ലായിരിക്കുമോ?
ഞാൻ വീട്ടിലേക്ക് വിളിച്ചായിരുന്നു പടവലത്തെ.
എൻ്റെ മണൽ പോയിട്ട് പടവലത്ത് വിളിച്ചിട്ട് കാര്യം തോന്നുന്നു.
അല്ല, നമ്മളിപ്പോ ബാലുവിന്റെ വിഷമം നമ്മളെല്ലാവരുടെയും വിഷമമാണല്ലോ. അപ്പൊ അച്ഛനോട് പറഞ്ഞപ്പോ അച്ഛൻ പറയാണ്, എന്തിനാ അതിന് വിഷമിക്കണേ, അവിടെ കോമ്പൗണ്ട് വാള് കെട്ടാൻ വേണ്ടി ഇഷ്ടം പോലെ മണലാണ് ഇറക്കിട്ടെ, അവനാവശ്യമുള്ള മണൽ അവിടെ നിന്ന് എടുത്തോണ്ട് പോയിക്കോട്ടെ എന്ന് അച്ഛൻ പറഞ്ഞു.
ആ മണലെടുത്തോണ്ട് എന്നെ മൂട്.
ഏ?
അല്ല പിന്നെ പിന്നെ നിൻ്റെ അമ്മ പറഞ്ഞ് വരുത്തോടെ എൻ്റെ കൺസ്ട്രക്ഷൻ കമ്പനിയിലാ അവരെ മണലാണ് എടുത്തോണ്ട് പോയെന്ന്.
ഏയ്, അങ്ങനെയൊന്നും പറയാ, അങ്ങനെയൊന്നുമില്ല.
ആ ആ അമ്മ അങ്ങനെ പറയൂ.
ഇപ്പം എന്തെല്ലാം സാധനം നമ്മൾ അവിടെ നിന്ന് എടുത്തോണ്ട് പോണു, പിന്നെ അതിനെ വല്ലതും പറയല്ലാണ്ട.
കുഴപ്പമില്ല, ഉള്ള വഴിയുണ്ട്. ആരെടുത്താലും ഞാനേ
എന്ത് വഴി?
പോലീസ് കേസ് കൊടുക്കും. പോലീസ് കേസ് കൊടുക്കും. പോലീസ് തെളിയിക്കും ആരെടുത്തെന്ന്. മനുഷ്യ മനസ്സ് മണൽ മോട്ടിച്ചവനെ കൈ ഓടെ പിടിച്ചോണ്ടു.
അല്ലച്ചാ, പോലീസിലൊക്കെ കേസ് എടുക്കാന്ന് പറഞ്ഞാ നമ്മുടെ കുടുംബത്തിനതൊരു മാനക്കേടല്ലേ?
എനിക്ക് മണലാണ് വലുത്, കുടുംബത്തിന്റെ മാനമല്ല. ഇപ്പൊ എനിക്ക് മണലാണ് വലുത്.
ബാലുച്ചാ, കേസ് കൊടുത്താ പോലീസുകാർ നമ്മുടെ കുടുംബത്തിൽ കയറി നിരങ്ങി അന്വേഷിക്കും.
അങ്ങനെയൊന്നുമില്ല, പോലീസുകാരെ മാന്യന്മാരാണ്. അവർ വരും, കള്ളനെ പിടിച്ചോണ്ട് പോകും, എനിക്ക് നീതി കിട്ടുകയും ചെയ്യും.
അപ്പൊ കേസ് കൊടുക്കാൻ തീരുമാനിച്ചു.
കേസ് കൊടുത്ത് എനിക്ക് തീരുമാനിച്ചു.
എന്നാ പിന്നെ അച്ഛൻ്റെ ഭാര്യയും മക്കളും തന്നെ അകത്താവും.
ആ ഭാര്യ മകള ഭാര്യ മകളാത്തോ?
പിന്നല്ലാതെ.
ഏയ്, അപ്പൊ നിങ്ങളെടുത്തത്? ഏ ഏയ്, ഇവിടെ ആര് മണ്ണെടുത്തത്? ഏ കിടിക്കണ നിനക്ക് എന്തിനാ മണല്?
അത് പിന്നെ നമ്മൾ ഈ അലക്കലുണ്ടല്ലോ, കുറെ നാളെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കണത്. ഇത് അതിനകത്ത് പഴുതാരൊക്കെ കെട്ടുന്നിട്ട് അവിടെ അലക്കാനൊന്നും പറ്റണില്ല. ഞാൻ എന്ത് ചെയ്തു, അവിടെ മണൽ വെറുതെ കിടക്കണമെന്ന് വിചാരിച്ചിട്ടാണ്, അതിന് ആവശ്യമാണെങ്കിൽ എടുക്കില്ലായിരുന്നു. ഞാൻ ദൈവനെ കൊണ്ട് കുറച്ച് സിമന്റും പഴമിച്ച് ആ മണലൊക്കെ കൂട്ടിക്കുഴച്ച് അവിടെ അത് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പൊ ഇനി പഴുതാരൊന്നും കയറൂല.
അല്ലാതെ നിനക്ക് മേശിരി പണിയൊക്കെ അറിയാമോ?
അറിയില്ല, ചെയ്തേത് പഠിച്ച്.
ആ ശരി, എന്നാ മണൽ നിനക്ക് ചെയ്ത് പഠിക്കാനില്ലേ?
അല്ലല്ല, ബാലു ചെയ്യാത്തോണ്ട് ഞാൻ ചെയ്തതാണ്, അല്ലെങ്കിൽ ബാലുവിനെ കൊണ്ട് ഞാൻ ചെയ്യിപ്പിച്ചാനെ.
ഇത്രയും മണൽ ആരടി എടുത്തത്? ഇത്രയും നീ താച്ചായില്ലേ അവിടെ?
ഇല്ല, ഞാൻ കുറച്ചെടുത്തുള്ളൂ.
പിന്നെ ആരെടുത്തത്?
അല്ലച്ചാ, അത് കഴിഞ്ഞപ്പോഴേ അമ്മയുടെ ആ മേടിച്ച സിമെന്റ് കുറച്ച് ബാക്കി ഇരിപ്പുണ്ടായിരുന്നേ. ഞാൻ അതെടുത്ത് കുറച്ച് മണലും കൂടെ ചേർത്തൊരു ഫിഷ് ടാങ്ക് ഉണ്ടാക്കാൻ നോക്കി.
ഇനി ഫിഷ് ടാങ്ക് എവിടെ?
അല്ല, അതിൽ ചെറിയൊരു വിള്ളൽ വീണപ്പോൾ ഞാൻ കുറച്ചുകൂടെ എടുത്തൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ നോക്കിയപ്പോൾ ചീറ്റിപ്പോയി.
ഫിഷ് ടാങ്ക് എവിടെടാ? നിനക്കൊക്കെ ഫിഷ് ടാങ്ക് വെച്ച് കളിക്കാൻ എൻ്റെ മണല് അല്ലേ?
കുറച്ച് മണൽ വേസ്റ്റായി പോയച്ചാ. അങ്ങനാണെങ്കിൽ വേറൊരാളും കൂടെ ചെയ്തിട്ടുണ്ട് ഇവിടെ.
ആര്?
സ്കൾപ്ചർ ഉണ്ടാക്കാനെന്ന് പറഞ്ഞുകൊണ്ട് കുറേ മണലെടുത്ത് ചുമ്മാ വേസ്റ്റ് ചെയ്ത്.
ലച്ചുവായി കൺസ്ട്രക്ഷൻ കമ്പനിയിൽ കൊണ്ടിറക്കാൻ വേണ്ടി ഞാൻ ഇവിടെ എളുപ്പത്തിന് ഇവിടെ കിട്ട മണലാണ്. അത് കണക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് അതിൽ.
ഞാൻ കുറച്ചെടുത്തോളൂ. ഇതേ അച്ഛന്റെ 4 ചട്ടി മണല് ഇവള് വെള്ളം പ്യൂരിഫൈ ചെയ്യാനുള്ള എക്സ്പെരിമെന്റ് ചെയ്യാൻ വേണ്ടി എടുത്തായിരുന്നു. അതൊന്നും നീ കണക്കിപ്പെടൂലേടാ.
4 ചെട്ടിയുടെ പകുതിയുള്ള അച്ഛാ. ഇവരെല്ലാവരും എടുത്ത് വെച്ച് നോക്കുമ്പോ വളരെ കുറച്ച് മണ്ണേ ഞാൻ എടുത്തിട്ടുള്ളൂ.
ഇക്കാലത്ത് മണലിന്റെ വില എന്താണെന്ന് നിനക്കറിയാമോ?
എക്സ്പെരിമെന്റ് നടത്തി ലാഭാ ഇവിടെ. ഇത്
ഏ
കെമിസ്ട്രി വല്ല ലാഭമല്ലോ ആണെന്ന് എക്സ്പെരിമെന്റ് ചെയ്യാൻ.
ആ
അല്ല, ഞങ്ങൾ വിചാരിച്ച ആ മണൽ ആവശ്യമില്ലാത്തതാന്ന്. അപ്പൊ
അപ്പൊ ചുരുക്കി പറഞ്ഞ പാറക്കുട്ടി മാത്രമേ ഉള്ളൂ മണ്ണെടുക്കാതെ.
ആര് പറഞ്ഞു? ദേ അപ്പുറത്ത് കഞ്ഞിയും കലവും ഇതൊക്കെ വെച്ച് കളിക്കുന്നു.
കഞ്ഞീക്കറി വെച്ച് കളിക്കണ.
ആ, പിന്നെ തുമ്പിയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട്, ഒന്നിനും രണ്ടിനും ആവശ്യത്തിന് വേണ്ടിയിട്ട് കുറച്ച് മണൽ അവൾ കൊടുത്തിട്ടുണ്ട്.
ഓ, അതിനും എടുത്തല്ലേ?
ബാലുച്ചാ, ബാലുച്ചനോട് ആത്മാർത്ഥതയുള്ള ഒരാളുണ്ട് ഈ വീട്ടില്.
ഓ, ആര്?
ഞാൻ എടുത്തിട്ടില്ല മണല്.
എന്തെടുക്കാത്തത്?
അല്ല, ഞാൻ ചെന്നപ്പോഴത്തേക്കും തീർന്നു പോയി.
നിനക്കെന്തിനു മണല്?
ചട്ടി ഉണ്ടാക്കാൻ പറ്റുമോന്നൊരു പരീക്ഷണം, മമ്മിക്ക് സർപ്രൈസ് കൊടുക്കാനായിരുന്നു.
തൃപ്തിയായി. ഒരു കൺസ്ട്രക്ഷൻ സൂപ്പർവൈസറിന് കുടുംബത്തിൻ്റെ പിന്തുണ ഭയങ്കര സംഭവം.
ഷോ, പാവം ബാലോച്ചന് എല്ലാം സഹിക്കാനുള്ള ശക്തി കൊടുത്താൽ മതിയായിരുന്നു.
ഒരു കാര്യം ചെയ്യ്, ആ മണലിൻ്റെ വില ഇങ്ങിതാ, നീ തരണം.
എന്താ?
ആ മണലിൻ്റെ വില നീ തരണം. എന്താടേ ഇന്നത്തെ വിലയിട്ട് ഈ വില തരണം.
ഓ അങ്ങനെ.
ആ അങ്ങനെ. ആ ആ ആ
ആ എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, ഈ എടുത്ത ചട്ടിമണലുകളെല്ലാം കൂടി കൂട്ടിയിട്ട് എത്രയാകുമെന്ന് അങ്ങോട്ട് പറ.
അത് ഞാൻ ഇന്നത്തെ പത്രം നോക്കിയിട്ട് ഇന്നത്തെ മണലിൻ്റെ വില എന്താണെന്നുള്ളത് ഞാൻ പറയാം. അപ്പം തന്നാൽ മതി.
ആ അത് എനിക്ക് തരാൻ കുറേ ഇങ്ങനെ കിടക്കണ്ടല്ലോ ഹിമാലയം പോലെ, അതിൽ നിന്ന് അങ്ങോട്ട് കുറച്ചോ. അല്ല പിന്നെ പക്ഷെ ക്ഷമിക്കുന്നതിനൊരു അതിരുണ്ട്.
ഏ.
വിഷമിക്കൊന്നും വേണ്ട, കുടുംബത്തിന് വേണ്ടിയിട്ടാണെന്ന് ആലോചിക്കുമ്പോ സന്തോഷം കിട്ടും.